എല്ലാ പ്രേക്ഷകർക്കും saudi tips ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അനസ്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ ഓൺലൈനായി റിന്യൂ ചെയ്യാമെന്നതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഓൺലൈനായി റിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, നമ്മൾ പുതുക്കാൻ ഉദ്ദേശിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ ഇപ്പോഴത്തെ ഇക്കാമയുള്ളതായിരിക്കേണ്ടതാണ്. പുതിയ വിസ സൗദി വന്നതിന് ശേഷം നേരത്തെ ഉണ്ടായിരുന്ന ഇക്കാമയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് പുതുക്കാൻ സാധിക്കുന്നതല്ല. നമ്മൾ ആദ്യം ആ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ പുതിയ ഇക്കാമയിലേക്ക് മാറ്റാൻ വേണ്ടി മുറൂറിലേക്ക് പോകേണ്ടതുണ്ട്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിയാൻ നൂറ്റി അമ്പത് ദിവസമോ അതിൽ താഴെയോ ആയിരിക്കേണ്ടതാണ്. അതായത് ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്പയർ ആവാൻ ആറ് മാസത്തിന് മുകളിൽ സമയമുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ സാധിക്കുന്നതല്ല. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിന് അബ്ഷർ അക്കൗണ്ട് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിന് മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ അബ്ഷർ അക്കൗണ്ട് ആവശ്യമായി വരുന്നുണ്ട്. ഇപ്പോൾ അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ആക്ടിവേഷൻ ചെയ്യുന്നതിന് അബ്ഷർ മെഷീൻ പോകേണ്ട ആവശ്യമില്ല. നഫാദ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇപ്പോൾ അബ്ഷർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് വളരെ വിശദമായി തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് മുകളിൽ ഐ ബട്ടണിലും കമന്റ് ഡിസ്ക്രിപ്ഷനിലും കാണാവുന്നതാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നാക്കി വെക്കുക. അതുപോലെ തന്നെ വീഡിയോ പ്രയോജനപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാം. അതിനുവേണ്ടി വീഡിയോക്ക് താഴെ കാണുന്ന ഷെയർ ബട്ടൺ ഉപയോഗിക്കാം. നാലാമതായി ഉണ്ടായിരിക്കേണ്ടത്, ലൈസൻസ് പുതുക്കുന്നതിന് നമ്മൾ ഫീ അടക്കേണ്ടതുണ്ട്. രണ്ട് വർഷത്തിന് എൺപത് റിയാലും അഞ്ച് വർഷത്തിന് ഇരുന്നൂറ് റിയാലും പത്ത് വർഷത്തിന് നാനൂറ് റിയാലുമാണ് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനുള്ള ഫീ വരുന്നത്. ഇത് നമുക്ക് സദാദ് പേയ്മെന്റ് അടക്കാം. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത്, ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിൽ ട്രാഫിക് ഫൈനൊന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല. ട്രാഫിക് ഫൈൻ ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനുള്ള ഫീ പോലും നമുക്ക് അടക്കാൻ സാധിക്കുന്നതല്ല. സദാദ് പേയ്മെന്റ് വഴി പണം അടക്കുന്ന സമയത്ത് ആ ഒരു കാര്യം നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആറാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യുന്നതിന് മെഡിക്കൽ ആവശ്യമാണ്. അംഗീകൃത പോളി ക്ലിനിക്കിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ഹോസ്പിറ്റലിൽ നിന്നോ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിക്കൽ എടുക്കാം. ഹൗസ് ഡ്രൈവർ പ്രൊഫഷനുള്ളവർക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഫ്രീ ആയി തന്നെ മെഡിക്കൽ ലഭിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് എൺപത്തഞ്ച് റിയാൽ മുതൽ നൂറ്റി പതിനഞ്ച് റിയാൽ വരെയുള്ള ഫീ കൊടുത്തുകൊണ്ട് മെഡിക്കൽ എടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. മെഡിക്കൽ എടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായി തന്നെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആവുന്നതാണ്. നമ്മൾ അതിന് വഴി തന്നെ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഓൺലൈനായി പുതുക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ ആറ് കാര്യങ്ങളാണ് കമ്പൽസറി ആയി നാം ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയതിന് ശേഷം ലൈസൻസ് നമുക്ക് പോസ്റ്റിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാഷണൽ അഡ്രസ് രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടതുണ്ട്. സൗദി പോസ്റ്റിന്റെ ആപ്ലിക്കേഷൻ വഴിയോ സൗദി പോസ്റ്റ് വെബ്സൈറ്റ് വഴിയോ നമുക്ക് നാഷണൽ അഡ്രസ് രജിസ്റ്റർ ചെയ്യാം. അതെങ്ങനെ ചെയ്യാമെന്നുള്ള വിഷയത്തിൽ ഞാൻ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് കമന്റ് ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്. സൗദി പോസ്റ്റ് വഴി അല്ലാതെയും മുറൂർ നേരിട്ട് പോയിട്ട് നമുക്ക് ലൈസൻസ് കൈപ്പറ്റാൻ സാധിക്കുന്നതാണ്. ലൈസൻസ് പുതുക്കിയതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ മുറൂർ പോയി ലൈസൻസ് കൈപ്പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫൈനൊന്നുമില്ലാതെ തന്നെ നമുക്ക് ലൈസൻസ് ലഭിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും മുറൂരിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോയിന്റ്മെന്റ് ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വേണ്ടി നാം ശ്രദ്ധിച്ചിരിക്കേണ്ടത്.
ഡ്രൈവിംഗ് ലൈസൻസ് സമയാസമയങ്ങളിൽ തന്നെ റിന്യൂ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫൈൻ വരാൻ സാധ്യതയുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്പയർ ആയാൽ ഒരു മാസം നമുക്ക് ഫൈൻ ഇല്ലാതെ പുതുക്കാൻ സാധിക്കുന്നതാണ്. ഒരു മാസത്തിന് ശേഷം ചിലപ്പോൾ ഫൈൻ വരാൻ സാധ്യതയുണ്ട്. സ്ഥിരമായി റിന്യൂ ചെയ്യാൻ വൈകുന്നവർക്കാണ് ഒരു മാസത്തിന് ശേഷം ഫൈൻ വരാറുള്ളത്. അല്ലാത്തവർക്ക് ചിലപ്പോൾ കൂടുതൽ സമയം ലൈസൻസ് പുതുക്കാൻ വേണ്ടി ലഭിക്കാറുമുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുക എന്നുള്ളത് നോക്കാം. വീഡിയോ കടക്കുന്നതിന് മുമ്പായി ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിനടുത്ത് കാണുന്ന ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്.
ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ അബ്ഷർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അബ്ഷർ ആപ്ലിക്കേഷൻ്റെ താഴെ കാണുന്ന my services click ചെയ്യുമ്പോൾ അത് നമ്മുടെ പേരും ഇക്കാമ നമ്പറും ഡിജിറ്റൽ കാർഡ്സും എല്ലാം കാണാവുന്നതാണ്. അത് തൊട്ട് താഴെ ആയിക്കൊണ്ട് my സർവീസസിൽ റിന്യൂ ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടൈപ്പ് പ്രൈവറ്റ് എന്ന് കാണാം. റിന്യൂവൽ പീരീഡിൽ two year, five year, ten years എന്നെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ എത്ര വർഷത്തേക്കാണോ പുതുക്കേണ്ടത് അത്ര വർഷത്തേക്കുള്ള പണം നമ്മൾ സദാദ് പേയ്മെൻറ്റ് അടച്ചിരിക്കേണ്ടതുണ്ട്. അപ്പോൾ സദാദ് പേയ്മെൻറ്റ് വഴി എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വേണ്ടിയുള്ള പണം അടക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മുടെ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യാൻ വേണ്ടിയുള്ള പണം അടക്കാൻ വേണ്ടി ഞാനിപ്പോൾ അൽറാജി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ഹോം സ്ക്രീനിൽ തന്നെ താഴെയായിക്കൊണ്ട് പേയ്മെൻറ്റ്സ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള പേയ്മെൻറ്റ് പേജിൽ പേയ്മെൻറ്റ് ഓപ്ഷൻസിൻ്റെ താഴെയായിക്കൊണ്ട് ഗവൺമെൻറ് പേയ്മെൻറ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നുള്ള പേജിൽ നിന്നും ട്രാഫിക് എന്നുള്ളതിൻ്റെ താഴെയായിക്കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് സർവീസസ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ വന്നുള്ള ആപ്ലിക്കേഷൻ ടൈപ്പിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യാൻ വേണ്ടി ആയതുകൊണ്ട് റിന്യൂ ലൈസൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അൽറാജി അക്കൗണ്ട് സെലക്ട് ചെയ്യാം. അടുത്തായിക്കൊണ്ട് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസിൽ പേയ്മെൻറ്റ് എന്നും റീഫണ്ട് എന്നും രണ്ട് ഓപ്ഷൻ കാണാവുന്നതാണ്. നമ്മൾ നേരത്തെ അടച്ച പണം തിരികെ ലഭിക്കാൻ വേണ്ടി റീഫണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം തിരിച്ചെടുക്കേണ്ട ഇക്കാമ എന്റർ ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ പണം തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പണം അടക്കാൻ വേണ്ടി ആയതുകൊണ്ട് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബെനിഫിഷ്യറി I D എന്നുള്ളതിൽ നിന്നും ഇക്കാമ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം ലൈസൻസ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും പ്രൈവറ്റ് ലൈസൻസ് ആണെങ്കിൽ പ്രൈവറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ടൈപ്പ് ഏതാണെന്നുള്ളത് നേരത്തെ നമ്മൾ അബ്ഷർ ആപ്ലിക്കേഷൻ കണ്ടിട്ടുണ്ട്. അത് തന്നെ കൃത്യമായി സെലക്ട് ചെയ്യുക. അതിനുശേഷം ലൈസൻസ് റിന്യൂ ചെയ്യുന്നതിൻ്റെ ഡ്യൂറേഷൻ ചോദിക്കുന്നുണ്ട്. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും എത്ര വർഷത്തേക്കാണോ അത് സെലക്ട് ചെയ്യാം. രണ്ട് വർഷത്തേക്ക് എൺപത് റിയാലാണ്, അഞ്ച് വർഷത്തേക്ക് ഇരുന്നൂറ് റിയാലാണ്, പത്ത് വർഷത്തേക്ക് നാനൂറ് റിയാലാണ്. ഞാൻ ഇവിടെ ടെൻ ഇയേഴ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നാം നോക്കിയുള്ള ഇക്കാ നമ്പർ കറക്റ്റാണെന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഇക്കാ നമ്പർ മാറി പണം അടച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് ലഭിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ വന്നിട്ടുള്ള പേജിൽ ഏറ്റവും മുകളിലായിക്കൊണ്ട് അൺയൂസ്ഡ് ബാലൻസ് എന്നുള്ളതിൽ സീറോ എന്ന് കാണാം. നമ്മൾ നേരത്തെ എന്തെങ്കിലും പണം അടച്ചിട്ടുണ്ടെങ്കിൽ ആ പണം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പണമൊന്നും ഇല്ലാത്തതുകൊണ്ട് സീറോ കാണിക്കുന്നുണ്ട്. ട്രാൻസാക്ഷൻ എമൗണ്ടിൽ നാനൂറ് റിയാൽ കാണിക്കുന്നുണ്ട്. അതായത് പത്ത് വർഷത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വേണ്ടിയുള്ള തുകയാണിത്. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസിൽ സർവീസ് ടൈപ്പ്, അതുപോലെ ആപ്ലിക്കേഷൻ ടൈപ്പ് എന്നിവയെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. അതിന് താഴെ കാണുന്ന വ്യൂ മോർ ക്ലിക്ക് ചെയ്താൽ നാം നൽകിയുള്ള ഇക്കാമ നമ്പറും കാണാൻ സാധിക്കും. അത് കറക്റ്റാണ് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന എന്റർ ഒ ടി പി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അൽറാജി ബാങ്ക് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒ ടി പി ഇവിടെ എന്റർ ചെയ്യാം. ഇവിടെ തന്നെ your M O I payment has been complete successfully എന്നുള്ള ഒരു മെസ്സേജ് വരുന്നതാണ്. ശേഷം നമുക്ക് ബാക്ക് ഡാഷ്ബോർഡിലേക്ക് പോകാം. അല്പസമയത്തിനകം തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ വേണ്ടിയുള്ള പണം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നതാണ്. പണം പോയി എന്നുള്ള മെസ്സേജ് വന്നതിന് ശേഷം നമുക്ക് അബ്ഷറിൽ കയറി റിന്യൂ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യാൻ വേണ്ടിയുള്ള പണം സദാദ് പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം നമ്മൾ എത്ര വർഷത്തേക്കാണ് പണം അടച്ചിട്ടുള്ളത് ആ ഒരു പീരീഡ് നമുക്ക് റിന്യൂവൽ പീരീഡിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഞാൻ പത്ത് വർഷത്തേക്ക് പണം അടച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ടെൻ ഇയേഴ്സ് എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം റിവ്യൂ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യാം. തുറന്നു പേജിൽ ബെനിഫിഷ്യറി ഡീറ്റെയിൽസിൽ നമ്മുടെ പേര്, ഇക്കാമ നമ്പർ, അതിന് താഴെ ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസും കാണാൻ സാധിക്കുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടൈപ്പ്, നാം റിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എത്ര വർഷത്തേക്കാണ് ആ കാര്യം, ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്പയർ ആകുന്ന ഡേറ്റും കാണാൻ സാധിക്കും. എല്ലാം നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്ത് റിന്യൂ ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ള ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ your driving licence has been successfully renewed എന്നുള്ള മെസ്സേജ് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് പത്ത് വർഷത്തേക്ക് റിന്യൂ ആയിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യാൻ വേണ്ടിയുള്ള മെഡിക്കൽ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മെഡിക്കൽ ഇല്ല എന്നുള്ള എറർ മെസ്സേജ് കാണാൻ സാധിക്കുക. മെഡിക്കൽ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ സാധിക്കുകയുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഡിജിറ്റൽ കോപ്പി അബ്ഷറിലും നുസ്കിലുമെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഫിസിക്കൽ കോപ്പി, അതായത് ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാർഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുറൂർ നേരിട്ട് പോയിട്ട് നമുക്ക് കൈപ്പറ്റാൻ സാധിക്കുന്നതാണ്. പക്ഷേ മുറൂരിൽ പോകുന്ന സമയത്ത് അപ്പോയിൻമെന്റ് ആവശ്യമായി വരാറുണ്ട്. മുറൂരിൽ പോകാതെ തന്നെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന റിക്വസ്റ്റ് ഡെലിവറി എന്നുള്ള ഓപ്ഷൻ ഉപയോഗിക്കാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസിനെ അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാർഡ് നമ്മുടെ അടുത്തേക്ക് പോസ്റ്റ് വഴി ലഭിക്കുന്നതാണ്. അത് നമ്മൾ നാഷണൽ അഡ്രസ് രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടതുണ്ട്. ഞാൻ അവിടെ റിക്വസ്റ്റ് ഡെലിവറി ക്ലിക്ക് ചെയ്യുന്നു. തുറന്നു വന്നിട്ടുള്ള ഡെലിവറി ഡോക്യുമെന്റ്സ് എന്നുള്ള പേജിൽ ഡെലിവറി അഡ്രസ്സിൽ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നാഷണൽ അഡ്രസ്സ് കാണാവുന്നതാണ്. നാഷണൽ അഡ്രസ് രജിസ്റ്റർ ചെയ്യാത്തവർക്ക് പോസ്റ്റൽ വഴി ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാർഡ് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അത്തരം ആളുകൾ ആദ്യം നാഷണൽ അഡ്രസ് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം മാത്രം ഈ ഓപ്ഷൻ ഉപയോഗിക്കുക. ഇവിടെ കാണിച്ചിട്ടുള്ള നാഷണൽ അഡ്രസ് കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. ഇവിടെ അഡ്രസ്സ് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ സൗദി പോസ്റ്റിന്റെ ആപ്ലിക്കേഷനിലോ വെബ്സൈറ്റിലോ അഡ്രസ്സ് മാറ്റം വരുത്തേണ്ടതാണ്. അതിനുശേഷം നമുക്കിവിടെ മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ ചോദിക്കുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ടുള്ള മൊബൈൽ നമ്പർ നൽകുക. അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇമെയിൽ അഡ്രസ്സ് നൽകാം. ഡീറ്റെയിൽസ് എല്ലാം നൽകിയതിന് ശേഷം താഴെ കാണുന്ന റിവ്യൂ ഡീറ്റെയിൽസ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്നിട്ടുള്ള പേജിൽ ഡോക്യുമെന്റ്സ് ഇൻഫർമേഷനിൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് കാണാം. ഡെലിവറി ടു എന്നുള്ളതിൽ നമ്മുടെ നാഷണൽ അഡ്രസ്സ് കാണാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മുടെ മൊബൈൽ നമ്പർ കാണാം. എല്ലാം ഉറപ്പാണെന്നുണ്ടെങ്കിൽ കൺഫേം ഡെലിവറി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഡെലിവറി റിക്വസ്റ്റ് ക്രിയേറ്റഡ് എന്നുള്ള ഒരു മെസ്സേജ് ലഭിക്കുന്നതാണ്. അതിനുശേഷം അല്പസമയം കഴിയുമ്പോൾ സൗദി പോസ്റ്റിൽ നിന്നും പണം അടക്കാൻ വേണ്ടിയുള്ള ഒരു ലിങ്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സൗദി പോസ്റ്റിൻ്റെ പേരിൽ ധാരാളം വ്യാജ മെസ്സേജുകൾ ലഭിക്കാറുണ്ട്. അത്തരം വ്യാജ സൈറ്റുകളിൽ കയറി നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് ഒന്നും തന്നെ കൊടുക്കരുത്. കൃത്യമായി സൗദി പോസ്റ്റിനുള്ള മെസ്സേജാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. സൗദി പോസ്റ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന എസ് എം എസ് ഞാൻ സ്ക്രീൻ കാണിച്ച പോലെ കാണാൻ സാധിക്കുക. അറബിയിലെ മെസ്സേജിൽ പതിനേഴ് റിയാലും ഇരുപത്തിയഞ്ച് ഹലാലയും അടക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്.
ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ തന്നെ നാം ഈ പണം അടക്കുകയാണെങ്കിൽ മാത്രമാണ് പോസ്റ്റിൽ വഴി നമുക്ക് നമ്മുടെ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. പണം അടക്കാൻ വേണ്ടി ഇവിടെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, സൗദി പോസ്റ്റിൻ്റെ പേരിൽ ധാരാളം വ്യാജ മെസ്സേജുകൾ ലഭിക്കാറുണ്ട്. ആ മെസ്സേജിൽ നിന്നും ഈ മെസ്സേജിനെ വ്യത്യസ്തമാക്കുന്നത്, നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി അബ്ഷറിൽ റിക്വസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കാണിച്ചുള്ള ബിൽ നമ്പറും ഈ അവസാനമായി കാണുന്ന ബിൽ നമ്പറും സെയിം ആണെന്ന് ഉറപ്പുവരുത്തുക. അത് സെയിം ആണെങ്കിൽ മാത്രം നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഞാൻ ലിങ്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ സൗദി പോസ്റ്റിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് S P L online dot com dot S A എന്നാണ്. നിങ്ങൾ ഓപ്പൺ ചെയ്ത വെബ്സൈറ്റ് ഇത് തന്നെയാണ് ഉറപ്പുവരുത്തുക. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാത്ത സൈറ്റ് തന്നെ ഓപ്പൺ ചെയ്യുക. വ്യാജ സൈറ്റുകൾ വരാറുണ്ട്. ഇപ്പോൾ പേജ് അറബിയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ എറർ വരുന്നത് കൊണ്ട് തന്നെ അറബി തന്നെ മുന്നോട്ട് പോകാം. ഇവിടെ താഴെ ആയിക്കൊണ്ട് റക്കം ഫത്തുറ എന്ന കോളത്തിൽ നമ്മുടെ ബിൽ നമ്പർ കാണാൻ സാധിക്കും. ഈ ബിൽ നമ്പർ നോക്കി ഉറപ്പുവരുത്തുക. അതിനുശേഷം താഴെ കാണുന്ന ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ഇതുപോലുള്ള ചില ഫോട്ടോസ് എല്ലാം വരുന്നതാണ്. ഇത് നമ്മുടെ ചിലപ്പോൾ വാഹനങ്ങളുടെ ചിത്രം സെലക്ട് ചെയ്യാൻ വേണ്ടി പറയും, ചിലപ്പോൾ സിഗ്നൽ ചിത്രം സെലക്ട് ചെയ്യാൻ പറയും. അതെല്ലാം കൃത്യമായി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തഹക്കുക്ക് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ശേഷം താഴെ കാണുന്ന അൽ ബാഹസ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ആയിക്കൊണ്ട് റക്കം ഫത്തുറ എന്നുള്ളതിൽ നമ്മുടെ ബിൽ നമ്പർ കാണാവുന്നതാണ്. അതുപോലെ ബിൽ ഡേറ്റ് കാണാൻ സാധിക്കും. പണം അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കാണാൻ സാധിക്കുന്നുണ്ട്. പണം അടയ്ക്കേണ്ട അവസാന ഡേറ്റും അവസാനമായി കാണാവുന്നതാണ്. പണം അടക്കാൻ വേണ്ടി താഴെ കാണുന്ന ദഫുൽ ഫത്തുറ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ അടയ്ക്കേണ്ട തുകയും ഡീറ്റെയിൽസ് എല്ലാം കാണാവുന്നതാണ്. താഴെ കാണുന്ന അത്താലി എന്നുള്ള ക്ലിക്ക് ചെയ്യാം. പണം അടക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് അവിടെ നൽകേണ്ടതുണ്ട്. റക്കം ബിത്താക്ക എന്നുള്ള കോളത്തിൽ നമ്മുടെ കയ്യിലുള്ള A T M card number enter ചെയ്യുക. റംസു താക്കുക്ക് എന്നുള്ളതിൽ സി വി നമ്പർ എന്റർ ചെയ്യാം. താരീഖുൽ ഇന്തിഹ എന്നുള്ളതിൽ കാർഡുമേൽ കാണുന്ന എക്സ്പയറി മന്തും ഇയറും നൽകാം. ഇസ്മ ഹാമിൽ ബിത്താക്ക എന്നുള്ളതിൽ കാർഡുമേൽ കാണുന്ന നമ്മുടെ പേര് എന്റർ ചെയ്യാം. ശേഷം ഇദ്ഫൽ ആൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ വെരിഫൈ ചെയ്യാൻ വേണ്ടി ബാങ്കിൽ നിന്നും ഒ ടി പി ലഭിക്കുന്നതാണ്. ലഭിച്ച ഒ ടി പി എന്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ തമ്മ ദഫു ബിൻ നജ എന്നുള്ള ഒരു മെസ്സേജ് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വിജയകരമായി ലൈസൻസ് പോസ്റ്റിൽ ലഭിക്കാൻ വേണ്ടിയുള്ള പണം അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് സൗദി പോസ്റ്റ് വഴി ലൈസൻസ് വരാൻ വേണ്ടി പണം അടക്കുന്നത്. ഇനി നമുക്ക് അബ്ഷറിന്റെ ഹോം സ്ക്രീനിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഇപ്പോൾ വീണ്ടും മൈ സർവീസസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിജിറ്റൽ കാർഡ്സ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ആയിട്ടുണ്ടോ ചെക്ക് ചെയ്ത് നോക്കാം. ഈ പേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് മുകളിൽ നിന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അവിടെ തന്നെ ഇത് കാണുന്ന ഐ ഡീസ് എല്ലാം തന്നെ റീഫ്രഷ് ആകുന്നതാണ്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഇയർ മാറിയതായി കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പത്ത് വർഷത്തേക്ക് ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കോട്ട് തന്നെ പോകാം. ഇനി അഥവാ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയതിന് ശേഷം ആ സമയത്ത് നമുക്ക് ഡെലിവറി കൊടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പോസ്റ്റിൽ വഴി ലഭിക്കാൻ വേണ്ടിയുള്ള റിക്വസ്റ്റ് നൽകാവുന്നതാണ്. അതിനുവേണ്ടി അബ്ഷർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം my services click ചെയ്യുക. ശേഷം അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്യാം. ഇവിടെ നമുക്ക് ഡോക്യുമെന്റ് ഡെലിവറി എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ എന്തെങ്കിലും റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ റിക്വസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പുതിയ റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടി താഴെ കാണുന്ന റിക്വസ്റ്റ് ന്യൂ ഡെലിവറി ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള പേജിൽ document issued or renewed online എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന പേജിൽ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. ഇവിടെ കാണിക്കാത്തത് ഞാൻ നേരത്തെ തന്നെ റിക്വസ്റ്റ് കൊടുത്തതുകൊണ്ടാണ്. നിങ്ങൾ നേരത്തെ റിക്വസ്റ്റ് കൊടുത്തില്ല എങ്കിൽ ആ റിക്വസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചതുപോലെ തന്നെ റിക്വസ്റ്റിന് വേണ്ടിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നൽകുക. അപ്പോൾ ഈ രീതിയിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് ഓൺലൈനായി പുതുക്കുന്നതും അതുപോലെ തന്നെ പോസ്റ്റിൽ വഴി ഡോക്യുമെന്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് നൽകുന്നതും.